അവർക്ക് പോവേണ്ട ബസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്ന്. അവരുടെ റൈറ്റ് സൈഡിൽ നിന്നാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. ഞാൻ കുറച്ച് ഡിസ്റ്റൻസിലായിരുന്നു. ചീറി പാഞ്ഞു പോകുന്ന വാഹനങ്ങളാണ് നമ്മുടെ റോഡ് മുഴുവനും. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ജീവനേക്കാൾ വലുതായിട്ടോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല. Just keep this in your mind. എത്ര ലേറ്റ് ആയിക്കോട്ടെ. ഹായ്, ഞാൻ Dr. Faseela Shareef, welcome back. നമ്മളെല്ലാവരും ദിവസവും റോഡ് യൂസ് ചെയ്യുന്നവരാണല്ലേ? അത് കാൽനട യാത്രക്കാരാണെങ്കിലും വാഹനം ഓടിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാവരും ദിവസവും റോഡിൽ ഇറങ്ങാറുണ്ട്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന വഴി കണ്ട ഒരു കാഴ്ചയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം ഞാൻ പറയുന്നത്. എങ്കിലും നിങ്ങൾ ഒന്നുകൂടെ ബോധവാന്മാരായിരിക്കാനും ജാഗരൂകരായിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഏകദേശം 65-നും 70-നും ഇടയ്ക്ക് വയസ്സ് തോന്നുന്ന ഒരു ഉമ്മ, കൂടെ മകളാണെന്ന് തോന്നുന്ന ഒരാൾ കൂടെയുണ്ട്. അവർ രണ്ടുപേരും ഒരു പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറി വരികയാണ്. അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത് അവർക്ക് പോവേണ്ട ബസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്ന്. ഞാൻ അവരുടെ റൈറ്റ് സൈഡിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ കുറച്ച് ഡിസ്റ്റൻസിലായിരുന്നു. എന്നാൽ അവർക്ക് പോകേണ്ട ബസ്സിന് തൊട്ട് മുമ്പിലായിട്ടൊരു ഓട്ടോ വരുന്നുണ്ടായിരുന്നു. ആ ഉമ്മ എന്നെയും കാണുന്നില്ല, ഓട്ടോയും കാണുന്നില്ല. അവരുടെ മൈൻഡിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ആ ബസ്സിൽ എങ്ങനെയെങ്കിലും കയറണം എന്നുള്ളതായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ആ റോഡ് ക്രോസ് ചെയ്തു. ഭാഗ്യത്തിന് ആ ഓട്ടോ ഡ്രൈവർ പെട്ടെന്ന് ഓട്ടോ സൈഡിലേക്ക് ഒതുക്കിയത് കൊണ്ട് മാത്രം ആ ഉമ്മ രക്ഷപ്പെട്ടത്. കൺമുന്നിൽ നടന്ന ഒരു ഞെട്ടലാണ് ആ ഒരു സമയത്ത്, എന്ത് സംഭവിക്കും എന്നറിയാതിരിക്കുന്ന ആ ഒരു സെക്കൻഡ്സ്. അപ്പോൾ റോഡിലൂടെ നടക്കുമ്പോഴും റോഡ് ക്രോസ് ചെയ്യുമ്പോഴും അതീവ ജാഗരൂകരായിരിക്കുക. ചീറി പാഞ്ഞു പോകുന്ന വാഹനങ്ങളാണ് നമ്മുടെ റോഡ് മുഴുവനും. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും സീബ്ര ലൈൻ ഉള്ള ഏരിയകളിൽ സീബ്ര ലൈൻ തന്നെ യൂസ് ചെയ്യുക. ഇനി സീബ്ര ലൈൻ ഇല്ലാത്ത ഏരിയകളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം റൈറ്റ് സൈഡിലേക്ക് നോക്കുക. റൈറ്റ് സൈഡിൽ റോഡ് ക്ലിയർ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക. ലെഫ്റ്റ് സൈഡും ക്ലിയർ ആണെങ്കിൽ ഒന്നുകൂടെ മേക്ക് ഷുവർ ചെയ്യുക റൈറ്റ് സൈഡ് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം റോഡ് സ്ട്രെയിറ്റ് ആയിട്ടും ഫാസ്റ്റായിട്ടും നിങ്ങൾ ക്രോസ് ചെയ്യുക. ഇനി സീബ്ര ലൈൻ ഉള്ള ഏരിയ ആണെങ്കിൽ തന്നെ ഇത് ഞങ്ങളുടെ ഏരിയ ആണെന്ന് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ധൈര്യത്തിൽ റോഡ് ക്രോസ് ചെയ്യരുത്. വളരെയധികം ഫാസ്റ്റായിട്ട് കൂടുതലായിട്ടും വാഹനങ്ങൾ വരുന്ന ഏരിയകളാണെങ്കിൽ നിങ്ങളൊരു ഹാൻഡ് സിഗ്നൽ അവർക്ക് കൊടുക്കുക. ഒരു സ്റ്റോപ്പ് സിഗ്നൽ കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ റോഡിലിറങ്ങുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് കാൽനട യാത്രക്കാരായിക്കോട്ടെ വാഹനം ഓടിക്കുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ ജീവനേക്കാൾ വലുതായിട്ട് ഒന്നും തന്നെ നിങ്ങൾക്കില്ല. Just keep this in your mind. എത്ര ലേറ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു ബസ് പോയാൽ അടുത്ത ബസ് വരും, അല്ലെങ്കിൽ ഓവർ സ്പീഡിൽ പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ലേറ്റ് ആയാൽ നിങ്ങളുടെ സുപ്പീരിയറിൻ്റെ അടുത്തുനിന്ന് ചിലപ്പോൾ പനിഷ്മെൻറ്റോ അല്ലെങ്കിൽ വഴക്ക് കേട്ടെന്നിരിക്കും. എന്നാൽ ഇതൊക്കെ സോൾവ് ചെയ്യാവുന്ന പ്രോബ്ലമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ തിരിച്ചു വരുന്നത് കാത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കാണും. അത് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന മക്കൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതും റോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.